ഡേ എടാ പോണ്ടേ? എഴുന്നേര് എഴുന്നേ, നാളെ വിഷു ആണ്. ഒരുത്തൻ കിടന്ന് ഉറങ്ങുന്നുണ്ട്. എണീറാ, കൊന്നപ്പൂ പറിക്കാൻ പോണം.
എവിടെ പോണം?
എണീര് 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 എണീരേ, പെട്ടെന്ന് പോവാ, റെഡിയാവും.
ആ ശരി.
അമ്മേ ഇവനെ ഒന്ന് വിളിച്ചേ അമ്മേ വന്ന്. എടാ എണീക്കടാ, വെള്ളം കോരി ഒഴിക്കും ഞാൻ മണ്ടായി കൂടെ.
വരാം.
മടി പിടിച്ച് കിടക്ക. എണീറ എണീറ എണീറ, പൂ പറിക്കാൻ പോണം.
ആ പോ പോണ്ട്.
കണ്ടോ കണ്ടോ, നാളെ വിഷു ആയിട്ട് ഞാൻ ഇന്നലെ ഞാൻ പറഞ്ഞ തലേദിവസം ഞാൻ പറഞ്ഞ നമുക്ക് കൊന്നപ്പൂ പറിക്കാൻ പോണം, കൊന്നപ്പൂ കിട്ടത്തില്ല, എല്ലാരും കൊണ്ടുപോയി കാണും. എന്നിട്ട് കിടന്ന് ഉറങ്ങുന്ന കണ്ടില്ല. എടാ എഴുന്നേര് എഴുന്നേരടാ, വെള്ളം വെള്ളം ഇവന്റെ മണ്ടേ.
പോടാ, അതാ വരുന്നു.
എന്നാ
അപ്പൊ പോവാം.
എഴുന്നേ. നമുക്ക് പോയി നോക്കാം അവൻ എന്ത് ചെയ്യുന്നതെന്ന്. ഞാൻ പറഞ്ഞ് എണീപ്പിച്ച് വിട്ടിട്ടുണ്ട്. ഇതേ വന്ന് മുഖമൊക്കെ കഴുകുന്നുണ്ട്, എന്തോ പ്ലാനെന്നറിയത്തില്ല. എടാ കൊന്നപ്പൂ പറിക്കാനാ പോകുന്നത്, അല്ല നിനക്ക് പെണ്ണ് കാണാൻ പോവല്ലേ അവിടെ.
പോവാം.
കയറി പോകണമെന്നുണ്ടെങ്കിൽ ഈ ബൈക്ക് വേണം, സ്കൂട്ടി എനിക്ക് പോകുന്ന കയറി. അമ്മ അതിലെ പോവാ അമ്മ വണ്ടി. അല്ല ഞങ്ങൾ ലേറ്റ് ആകാന്നുണ്ടെങ്കിൽ അമ്മയ്ക്ക് പോയി പൂ മേടിക്കണ്ടേ? ഞങ്ങൾ അവിടെ പോയി നോക്കിയിട്ട് വരാം ആദ്യം. എങ്ങനെ കൊണ്ടുവരുന്നുള്ളൂ ഈ ഒരു കവർ എടുക്കാം.
അതിനവിടെ ഉണ്ടെന്ന് ആര് പറഞ്ഞു?
ഞങ്ങൾ പോയി ആദ്യം നോക്കട്ടെ, നോക്കിയിട്ട് ഞങ്ങൾ ഉണ്ടെങ്കിൽ കൊണ്ടുവരാം. നോക്കട്ടെ, നീ ഒന്നും ഇല്ലാതെ തിരിച്ചു വരുമോന്നറിയത്തില്ല. ഇത് കണ്ടില്ലേ അമ്മയുടെ കൃഷികൾ, കൃഷിയല്ല സോറി, ചെടി വളർത്തൽ. ഹെൽമെറ്റ് വേണ്ട, ഇവിടെ മേളിലല്ലേ പോകുന്നു.
പോവാം. അതിഥി ഇരിക്കുന്ന സ്ഥലത്തേക്ക്. തോർത്ത് വേണോ?
തോർത്തെടുത്തു, സ്റ്റാർട്ട് ചെയ്തു.
എന്തെങ്കിലുമൊക്കെ പറയണം.
നമ്മൾ നല്ല നട്ടുച്ചക്കത്തുള്ള ചൂടത്ത് നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ്. വീട്ടിൽ കിടന്ന് ഉറങ്ങാൻ സമ്മതിക്കാതെ ചേട്ടൻ വിളിച്ചെണീപ്പിച്ചോണ്ട് പോവാണ്. നമ്മൾ വിഷു ഒക്കെ അല്ലേ, അപ്പൊ കണിക്കൊന്ന പറിക്കാനായിട്ട് നമ്മുടെ ഇവിടെ പത്തനംതിട്ട ജില്ലയിൽ ചിറ്റാറ് എന്ന് പറയുന്ന സ്ഥലത്ത് വയ്യാറ്റുപുഴയിലാണ് നമ്മുടെ വീട്. അപ്പോൾ വയ്യാറ്റുപുഴയിൽ വില്ലുന്നിപ്പാറയിലേക്കുള്ള റൂട്ടിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം കുറച്ച് പോയി കഴിയുമ്പോൾ തന്നെ നമുക്കൊരു കാട് കണിക്കൊന്നേക്കുള്ള സ്ഥലത്തേക്ക് എത്തും. അപ്പോൾ അവിടുന്ന് കണിക്കൊന്ന പറിക്കാം കാണുമെന്നൊക്കെയാണ് വിചാരിക്കുന്നത്. അവിടെ ഉണ്ടോ ഇല്ലയോന്ന് അറിയില്ല. അവിടെ ചെന്ന് നമുക്ക് നോക്കാം കണിക്കൊന്ന ഉണ്ടോ.
വയ്യാറ്റുപുഴയിൽ നിന്നൊരു 3 കിലോമീറ്റർ. വളരെ പ്രശസ്തമായ ക്ഷേത്രമാണ്. ഇതുവരെ ദേവസ്വം ബോർഡ് ഏറ്റെടുത്തിട്ടില്ല. ജനങ്ങൾ തന്നെ, ഇവിടുത്തെ വിശ്വാസികൾ തന്നെയാണ് നടത്തിക്കൊണ്ട് വരുന്നത് ക്ഷേത്രം.
ഏയ്
ആദ്യത്തെ ഹെയർ പിൻ വളവ്.
ലോകത്തിലെ ആദ്യത്തെയാണോ?
ലോകത്തിലെ ആദ്യത്തെ അല്ല, ഈ റൂട്ടിലെ ആദ്യത്തെ ഹെയർ പിൻ വളവ്. ഇതിന് ഇവിടെ നേരത്തെ ഒരു ആക്സിഡന്റ് ഉണ്ടായിട്ടുണ്ട്. ഇതിന്റെ താഴ്ഭാഗത്തേക്ക് ഓട്ടോ മറിഞ്ഞിട്ട് ഒരാള് മരിച്ചോടാ പുള്ളി?
ഇല്ലെന്ന് തോന്നുന്നു.
മരിച്ചില്ലല്ലേ?
എങ്ങോട്ടാ പോണോ?
നേരെ പോയി, നേരെ ഈ റൂട്ട് നേരെ.
നമ്മുടെ കോലിഞ്ചി സീസൺ സമയമാകുമ്പോൾ കോലിഞ്ചികൾ കൊണ്ട് നിറയുന്നൊരു പാറയിലെ ആ സൈഡിലേക്കാണ് നമ്മൾ പോകുന്നത്.
ഇവിടെ നിന്നും കൊന്ന കാണുന്നില്ല.
കൊന്ന ഇവിടെ അല്ല, അങ്ങ് അപ്പുറത്താണ്.
വണ്ടിക്ക് എന്തൊരു വല്ലാത്ത സൗണ്ട് അല്ലേ?
ഇവിടെ കണിക്കൊന്ന കാണുന്നില്ലല്ലോ.
പതിയെ ഇവിടെ നിർത്തിക്ക്. കൊന്ന കിട്ടിയില്ല ഗൈസ്. വണ്ടി വലിക്കുക. ആ ഓടി ഫ്രണ്ടിലോട്ട് ഓടി. വാ, നമ്മുടെ പണ്ടത്തെ കൊഞ്ചിപ്പാറ.
എവിടെടാ കണിക്കൊന്നൊന്നും ഇല്ലല്ലോ ഇവിടെ.
കണിക്കൊന്ന ഇനി വാങ്ങേണ്ടി വരുമായിരിക്കും.
പ്ലാസ്റ്റിക് കണിക്കൊന്ന വെച്ച് കണി കാണേണ്ടി വരും തോന്നുന്നു.
ഇവിടെ ഇപ്രാവശ്യം കോലിഞ്ചൊന്നും ഇല്ലായിരുന്നു, ഉണക്കാൻ ഇല്ലായിരുന്നോടാ.
ഉണ്ടായിരുന്നു, പ്ലാസ്റ്റിക് എടുത്തോണ്ടേ.
ഷോ, കൊന്ന പോയിട്ട് കൊന്നയുടെ തൈ പോലും കാണാനില്ല.
ഇവിടെയൊക്കെ കണിക്കൊന്ന ഉണ്ടായിരുന്നതാണ്.
പൊരിഞ്ഞ വെയിൽ. കണിക്കൊന്ന ഏപ്രിൽ ഫെബ്രുവരി. മോനെ കണിക്കൊന്ന ഇല്ലല്ലോ ഇവിടുന്ന്.
നമുക്ക് ആ ഞാൻ പറഞ്ഞെടുത്ത് പോടാ.
പോണോ ഇനി?
അത് അപ്പുറത്തൂടെ പോണം.
അവിടെ നമ്മൾ അവിടുന്ന് കണിക്കൊന്ന പറിച്ചില്ലല്ലോ.
ഉണ്ട് ഉണ്ട്, ഞാനിപ്പോൾ പോയി മറിച്ചിട്ടുണ്ട് ഇഷ്ടം പോലെ. ടെൻഡടെങ്.
തൊട്ടാടിയല്ല.
ടെൻഡടെങ്. താഴോട്ടിട്ടടാ ഈ സാധനം ഒരെണ്ണം എടുത്ത് താഴോട്ടിട്ട്.
അപ്പം നമ്മള് ഇനിയും കുറച്ച് കാട്ടിലൂടെയുള്ള യാത്രയാണ്. നമ്മൾ ഉദ്ദേശിച്ചിടത്തൊന്നും കണിക്കൊന്ന കാണുന്നില്ല. അപ്പം നമ്മൾ കുറച്ച് കാട്ടിൽ കൂടി പോയി നോക്കാമെന്ന് വിചാരിച്ചു. അതിലോ
അതിലേ പോകണ്ട, പോണോടാ ഇതിലെ.
അതിലെ വഴിയുണ്ട്, വാ.
ഇത് ഇതിലെ താഴെ കൂടെ വേണ്ട വഴിയുണ്ട്.
അപ്പം അതിനകത്തൊക്കെ തന്നെ ഇതിലെ പോകണം.
ഇവിടെ താഴെ കൂടെ വഴിയുണ്ടോ?
ടീച്ചറെ നല്ല രസമാടാ.
എനിക്കൊരു പേടിയടാ ഇതിനകത്ത് കയറി.
നീ കേട്ടോ, വാ. വീഡിയോ എടുക്കുമല്ലേ?
വീഡിയോ ഇതാണ്. നിന്നെ എന്തോ ചാടി താഴേക്ക്.
വാ, എന്നാ റബ്ബർ തോട്ടം എത്തി. വാ. നമ്മളങ്ങനെ അല്ലെങ്കിൽ വാടേ. നമ്മളങ്ങനെ റബ്ബറും തോട്ടത്തിൽ കൂടി, കാട്ടിൽ കൂടി റബ്ബറും തോട്ടത്തിലേക്ക്.
ഒന്നുമല്ലെങ്കിൽ നമ്മുടെ അടുത്ത് തന്നെ ഉള്ളത് പറിക്കാം. വഴിയൊക്കെ മറന്നടാ ഇതിലുള്ള.
വാ.
എനിക്ക് ഇവിടെ കാണാൻ നോക്കാം. എടാ, ഇതുവഴിയും കണ്ടടാ വഴി.
ഇത് ഇത്.
നമ്മൾ കാട്ടിക്കൂടാണ് യാത്ര ചെയ്തിരിക്കുന്നത്. എന്തെങ്കിലും അപകടങ്ങൾ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. എന്തെങ്കിലും ഉണ്ടായാൽ പപ്പായോടും അമ്മയോടും പറയണം, ഈ ലോകത്തിലെ ഏറ്റവും വലുത് എനിക്ക് അവരായിരുന്നു.
വലിയ ഡയലോഗ് അടിക്കാതെ പോടാ. ഇതൊന്ന് പിടിച്ച് ഇച്ചിരി വെള്ളം കുടിക്കട്ടെ. ഇതുവഴി ഇതുവഴി ഇതുവഴി, ആ അതുവഴി ഇതുവഴി ഇതുവഴി.
വഴി തെളിച്ച് പോകണം, വഴി വെട്ടി വന്നവനാടാ.
അയ്യോ വഴിയില്ല ഇവിടെ.
ഇതുണ്ടോ ഈ കാട്ടിലൊക്കെ നമ്മുടെ സ്ഥലത്തുമൊക്കെ ഉള്ള പ്രശ്നം ഇതാണ്. കുരങ്ങന്മാരും മലയണ്ണാനും ഒക്കെ കയറി തേങ്ങ അത്രയും തിന്നു തീർക്കും. പിന്നെ പാവങ്ങളായ നമുക്ക് കിട്ടുന്നതൊക്കെ ഒന്നോ രണ്ടോ എണ്ണം മണ്ടക്കരായാലും പറിക്കാനായി.
വഴിയില്ലടാ, വഴിയില്ല. ഉള്ള വഴിയെ കൂടെ ഇറങ്ങിപ്പം തിരിച്ചു പോവാ.
വാ, ഇതിലെ വാ, വാ, വഴിയുണ്ട്.
എനിക്ക് വയ്യ ചാടി ഇറങ്ങാനൊന്നും.
ഇല്ല, നിങ്ങൾ പറ.
ചാടുമ്പോൾ സൂക്ഷിച്ച് ചാടണം, കല്ല് കാണും. നീ പിടിച്ചങ്ങോട്ട്.
ഓ, ഇവിടെ എവിടെ ഉണ്ടോ നീ പറയുന്നത്?
ഇവിടെ ഒരു മരം ഉണ്ടായിരുന്നു.
ഇപ്പൊ എന്ത് കാണുന്നുണ്ടോ?
ഇല്ല.
ഓ, അങ്ങനെ തേടി വള്ളി കാലി ചുറ്റി.
എവിടെ എവിടെടാ?
താണ്ടെ ഇതാ കണിക്കൊന്നിരിക്കുന്നു.
പോടേക്കാതെ. അത് സൂം ചെയ്യാനായിട്ട് പറ്റത്തില്ല കേട്ടോ.
അങ്കപ്പാറ് ഗൈസ്.
സൂം ചെയ്താൽ കിട്ടുമെന്നറിയത്തില്ല നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ.
ആ കിട്ടുന്നുണ്ട്. അതെ, ഈ കമ്പ് ഇരിക്കുന്നിടത്താണ് കമ്പന്തി. ആ അതാണ് കണിക്കൊന്ന. ബാ, ഇനി നമുക്ക് പോവാം കണിക്കൊന്ന ഇരിക്കുന്ന സ്ഥലത്തേക്ക്.
അങ്ങനെ ഇനിയിപ്പോ അവിടെ ചെന്ന് മരത്തിന്റെ ചോട്ട് നിന്നിട്ട് മേളിലോട്ട് വായം പൊളിച്ച് നിൽക്കുകയുള്ളൂ രക്ഷ.
എനിക്ക് തോന്നുന്നു ഒരു 5-6 വർഷങ്ങൾക്ക് ശേഷം, 6-7 വർഷങ്ങൾക്ക് ശേഷമാണ്
6-7 വർഷമൊന്നുമല്ല, അതിന് മേളിലായി. അച്ഛനും നമ്മൾ രണ്ടുപേരും കൂടെ വന്നിട്ട് അച്ഛൻ അവസാനം അതിന്റെ മേളിൽ കയറി ഒരു കമ്പ് വെട്ടിയിട്ടിട്ടാണ് നമ്മൾ
ഇത് പിടിക്കരുത്, ഒടിഞ്ഞിരിക്കുകയാണ്.
കണിക്കൊന്ന പറിച്ചത്.
അതല്ല, നമ്മൾ എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും ഇങ്ങോട്ടേക്ക് വരുന്നത്. ഇത് മുള്ളമ്പന്നിയുടെ കൊമ്പാണെന്ന് തോന്നും, പക്ഷേ മുള്ളമ്പന്നിയല്ല, ഇത് മറ്റേ പഞ്ഞിക്കായുടെയാണ്.
മുള്ളമ്പന്നിടാ അല്ല, ഇത് മറ്റേ അത് തന്നെ അത് തന്നെ തന്നെ.
ഒരു
ഇവിടൊക്കെ കാണും കേട്ടോ മുള്ളമ്പന്നിയുടെ.
ഇവിടെ എല്ലാം ഉണ്ട്, എല്ലാ വന്യജീവികളും കാണും. ഈ കല്ലിൻ്റെ ഒക്കെ കോട് കണ്ടില്ലേ, ഭ്രമയുഗത്തിന്റെ ഒരു അപധ്വംസമാണ്.
എടാ പോടേക്ക അങ്ങോട്ട്.
ഇവിടെയൊക്കെ കണിക്കൊന്നയുടെ അതിൻ്റെ ഒരു മണമുണ്ട്.
ആ കണിക്കൊന്നയുടെ മണം നിനക്കെങ്ങനെ അറിയാം?
കണിക്കൊന്നയുടെ കമ്പി
ഇതെന്താ
ഇതാണ് നമ്മുടെ പ്രകൃതി ഭംഗി. അങ്ങോട്ടൊക്കെ തിരിച്ച് കാണിച്ചു കഴിഞ്ഞാൽ നല്ല വ്യൂ ഉണ്ട്. അങ്ങോട്ടൊക്കെ തിരിച്ച് കാണിക്കും. ക്യാമറമാനെ അങ്ങോട്ട് തിരി. ആ വരൂ.
ഇവിടെങ്ങാണ്ട് പണ്ട് കാലത്ത് ആൾക്കാരെ മറവ് ചെയ്ത് ഒരു അറയുണ്ടെന്നാണ് പറയുന്നത്.
മുനിയറകൾ അവൈലബിൾ ആണ് ഇവിടെ എല്ലാം. എനിക്ക് തോന്നുന്നു സീസൺ സമയമാകുമ്പോൾ ഭയങ്കര കൂടുതലാണ്.
ഓ, കൊതുക് കടിച്ചിരിക്കുന്നുണ്ടടാ കയ്യേല്. ഗൈസ്, എൻ്റെ കൈ മുഴുവനും കണ്ടോ, കൊതുക് കടിച്ചിരിക്കുക. എവിടെയാടാ നീ കണ്ടേ?
ഇതുണ്ടോ, ഇതാണ് പണ്ട് യുദ്ധത്തിന് പോയ സമയത്ത് അവർ ഉപയോഗിച്ചിരുന്ന അമ്പും വില്ലും ഒക്കെയാണ്. ഇവിടുന്ന് വെള്ളം അതിനുവേണ്ടി ഇത്രയും കറങ്ങി.
എവിടാ നീ കണ്ടേ?
അതാണ് ഞാൻ നോക്കുന്നത്.
ഇതേ നിൽക്കുന്നു. ദേ നമ്മളതിൻ്റെ മൂട്ടിലാണ് നിൽക്കുന്നത്.
ഇതോ
ആ ദേ ഇവിടെ, അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്.
എവിടെ? ഞാൻ കണ്ടില്ല.
ഇത് ഇവിടെ എല്ലാം കൊന്നപ്പൂ വീണ് കിടക്കുന്നു.
ഓ, കൊന്നപ്പൂ. നമ്മുടെ ഈ കൊന്നയുടെ കാ കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഇതാണ്.
കൊന്നയുടെ അരി, കായല്ല അരി.
ആ കൊന്നയുടെ അരി ഇങ്ങനെയാണ് ഉണ്ടാവുക. നമ്മൾ പണ്ടിതിങ്ങനെ ഒടിച്ചെടുക്കും. ഇതാ ഇങ്ങോട്ട് കാണിക്കാം. ആ ഒരു പ്രത്യേക മണമുണ്ട്. നമ്മുടെ ഈ ശബരിമലയിലൊക്കെ നെയ്യുടെ മണം പോലെ.
എന്തേ കാണിച്ച്?
കണ്ടില്ലേ, കയ്യിലൊക്കെ അതിൻ്റെ കറ പറ്റുന്നുണ്ട്.
ആ അത് തന്നെ നേടണം.
ഇതിലൊരു ചെറിയ കായ ഉണ്ടാവും. ഇതാണ് പിന്നീട് ഇതാണ്ട് ഇതാണ് കാ. ഇതാണ് വീണ്ടും മരമായിട്ട് വരുന്നത് കണ്ടോ. അപ്പോൾ നമുക്കിനി
ആ മേളിൽ കൊന്നപ്പൂ നിൽപ്പുണ്ട്. പക്ഷെ അത് പറിക്കുന്ന കാര്യം ടാസ്ക്കാണ്,
എങ്ങനെ കയറും?
കയറാൻ പറ്റത്തില്ല.
അപ്പോൾ ഇവിടെ നിന്ന് കണി കണ്ടിട്ട് നാളെ പോയാൽ പോരെ,
ആ ഇവിടെ നമ്മ കൃഷ്ണനെ ഇങ്ങെടുത്തോണ്ട്
അതായിരിക്കും നല്ലത്.
താഴോട്ടിറങ്ങാം. താഴെ ഒരു പാറ നിൽപ്പുണ്ട്. ആ പാറയുടെ അവിടെ ഒരു ചെറിയ കൊന്നമരം ഉണ്ടായിരുന്നു.
പാറ എവിടെയാ?
ഇവിടെ ആരോ വന്നിട്ടുണ്ട് കേട്ടോ.
നമ്മൾ നടത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു. വല്ല ആനയോ പന്നിയോ വല്ലതും ആയിരിക്കും. കൊതുക് സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ, ഭയങ്കരമായിട്ടുള്ള കടികളാണ്. ഫ്രണ്ട്സ്, നമ്മളപ്പോൾ പൂ പറിക്കാനായിട്ട് എത്തിയതാണ് നമ്മുടെ കണിക്കൊന്ന. പക്ഷേ നല്ല ഹൈറ്റിലാണ്, നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തോറ്റ് പിന്മാറുകയാണ്. നമ്മളിനിയും നമ്മുടെ വീടിനടുത്തൊരു സ്ഥലമുണ്ട്, അവിടെ നിന്ന് പറിക്കാമെന്നാണ് വിശ്വസിക്കുന്നത്.
വിഷുവിന് ഇതുപോലെയൊക്കെ കൂട്ടുകാരൊക്കെ കൂടി അല്ലെങ്കിൽ ചേട്ടന്മാരൊക്കെ കൂടി വന്ന് കണിക്കൊന്ന പറിച്ച് കണി കാണുന്നൊരു സുഖം വേറെ തന്നെയാണ്. അങ്ങനെ ആസ്വദിച്ചിട്ടുള്ള കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും അതിൻ്റെ ഒരു ഫീല്. എല്ലാവരും ഇപ്പോൾ കടകളിൽ നിന്നൊക്കെയാണ് മേടിക്കുന്നത്. നമ്മൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സ്വന്തമായിട്ട് തന്നെ വന്ന് പറിച്ച് നമ്മൾ സാധാരണ അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. അതുപോലെ ചെയ്യാമെന്ന് വിചാരിച്ചാണ്. പക്ഷേ മരങ്ങളൊക്കെ നമ്മളെക്കാളിലും അങ്ങ് വളർന്നു പോയി. 5-6 വർഷങ്ങൾക്ക് മുമ്പ് വന്നപ്പോൾ മരമൊക്കെ താഴെ നിന്നാണ്. ഇപ്പം നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടത്തില്ല. ഇനി പറിക്കണമെങ്കിൽ അത് കയറണം. കയറാൻ അറിയാത്തത് കൊണ്ട് ഞങ്ങൾ അതിന് മുതിരുന്നില്ല. അപ്പോൾ ഇനിയും അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ സൈനിങ് ഓഫ്.